സ്ത്രീകളിലെ യോനി ഭാഗത്തു നിന്നുണ്ടാകുന്ന ദുർഗന്ധം എന്തുകൊണ്ടാണെന്നും എങ്ങനെ നമുക്ക് സ്വാഭാവികമായി അതിനെ പരിഹരിക്കാം എന്നുമാണ് നമ്മൾ നോക്കുന്നത്. പ്രകൃതിദത്തമായി നേരിയ രീതിയിലുള്ള ഒരു ദുർഗന്ധമാണ് വരുന്നതെങ്കിൽ അത് സ്വാഭാവികമായി കണക്കാക്കാം. എന്നാൽ രൂക്ഷമായ ഗന്ധം അണുബാധയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഹോർമോണൽ ഇംബാലൻസസയോ ആണ് കാണിക്കാറുള്ളത്. എന്തായിരിക്കാം ഇതിന്റെ കാരണങ്ങൾ? യോനി ഭാഗത്തുള്ള ശുചിത്വക്കുറവ്, ഇറുകിയതും വേർപ്പുണ്ടാക്കുന്നതുമായ സിന്തറ്റിക് അടിവസ്ത്രങ്ങളുടെ ഉപയോഗം, മെൻസസിനോട് ബന്ധപ്പെട്ടോ മെനപ്പോസിനോട് ബന്ധപ്പെട്ടോ ഉണ്ടായ ഹോർമോണൽ ഇംബാലൻസസ്, ഈസ്റ്റിന്റെ അണുബാധ, ബാക്ടീരിയൽ അണുബാധ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പടരുന്ന രോഗങ്ങൾ, നിർജ്ജലീകരണം, ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? രൂക്ഷമായ ഗന്ധം, അതും പലതരത്തിലുള്ള, പ്രത്യേകിച്ച് പാല് പിരിഞ്ഞതുപോലെയോ അല്ലെങ്കിൽ മീൻ ചീഞ്ഞതുപോലെയുള്ള പ്രത്യേക തരത്തിലുള്ള മണങ്ങൾ, ആസിഡിക് ഓഡേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അണുബാധയാണെന്ന് നമുക്ക് അനുമാനിക്കാം. അതിനു പുറമെ യോനിയിൽ നിന്നും വരുന്ന ഡിസ്ചാർജ്, ആ സെക്രീഷൻ ചില സമയങ്ങളിൽ പുകച്ചിലുള്ളത്, ഡിസ്ചാർജ് പോകുന്നത് മഞ്ഞ കളറിലോ അല്ലെങ്കിൽ പച്ച കളറിലോ ചില സമയങ്ങളിൽ ചാര കളറിലോ പോകുന്നു. അതിന് പുറമെ അത് ചൊറിച്ചിലുണ്ടാക്കുന്നു, ചില സമയങ്ങളിൽ ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കുന്നു, വേദന ഉണ്ടാക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഇൻഫെക്ഷനെ കാണിക്കുന്നു. അത് ലൂക്കോറിയാണോ അല്ലെങ്കിൽ വെജൈനൽ ഇൻഫെക്ഷൻ ആണോ എന്ന് വേർതിരിച്ചറിഞ്ഞ് മരുന്ന് കഴിക്കേണ്ടതാണ്. ഇനി മരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീണ്ടും അത് വരാതിരിക്കാൻ വേണ്ടി യോനിയിലെ ശുചിത്വം, പ്രത്യേകിച്ച് സാധാരണ വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. നനവില്ലാത്ത കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക നിർജ്ജലീകരണം തടയാൻ വേണ്ടി. അതിനു പുറമെ പ്രോബയോട്ടിക് ഫുഡുകൾ, പ്രത്യേകിച്ച് തൈര്, ഇലക്കറികൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പീരീഡ്സ് ഉള്ള സമയത്താണെങ്കിൽ ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെയെങ്കിൽ കഴിയുമ്പോൾ തന്നെ നമുക്ക് പാഡ് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. സ്പ്രേ പോലുള്ള സാധനങ്ങൾ ഉപയോഗം കുറയ്ക്കുക. ഇതൊക്കെയാണ് സാധാരണ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ചെയ്തു വരാൻ കഴിയുന്നവ. മാത്രവുമല്ല, നമ്മുടെ ശരീരം സംസാരിക്കുന്നത് ലക്ഷണങ്ങളിലൂടെയാണ്. ആ ലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും ലജ്ജയില്ലാതെ തന്നെ ഡോക്ടറെ അറിയിക്കുകയും ആവശ്യമെങ്കിൽ മരുന്ന് കഴിക്കുകയും വേണം. ഈ ഹോമിയോ മരുന്നുകളുടെ കൂടെ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ഇത് തിരിച്ചു വരാതെ നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാനാകും. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.